ആഭരണ വൈവിധ്യങ്ങളിലെ പുതുമകൾ കൊണ്ടും സ്തുത്യർഹമായ സേവനം കൊണ്ടും ജനഹൃദയങ്ങൾ കീഴടക്കി Sara golden diamonds, Edavanna. Sara golden diamond.
Singapore, Rajkot, antique, ethnic moulded ഡിസൈനുകളുടെ വൈവിധ്യ collections. Hiba golden diamonds, opposite Federal Bank, Edavanna.
അതിശയിപ്പിക്കുന്ന വിലക്കുറവുമായി ലോകോത്തര ബ്രാൻഡുകളുടെ vitrified digital floor tiles, ceramic and vitrified digital wall tiles. Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.
ജിദ്ദ എടവണ്ണ മഹല്ല് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എസ്എസ്എൽസി, പ്ലസ് 2, യുഎസ്എസ്, മദ്രസ പൊതുപരീക്ഷ വിജയിച്ച വിദ്യാർത്ഥികൾക്കുള്ള അവാർഡ് ദാന സംഗമം നടത്തി. എടവണ്ണ കടവത്ത് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന പരിപാടി എടവണ്ണ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി അഭിലാഷ് ഉദ്ഘാടനം ചെയ്തു.
Rihil KK.
Jeddah മഹല്ല് കമ്മിറ്റിയെ പറ്റി വളരെ വിശദമായി തന്നെ ഗൗരവ സൂചിപ്പിച്ചു. വളരെയേറെ ആളുകളെ സഹായിക്കുന്നതിനും പ്രവാസികളെ ചേർത്ത് പിടിക്കുന്നതിനും ഈ കമ്മിറ്റി നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ വളരെ വിശദമായിട്ട് തന്നെ ഇക്ബാൽ മാഷ് പറഞ്ഞതുപോലെ തന്നെ അധ്യക്ഷ പ്രസംഗത്തിൽ സൂചിപ്പിക്കുകയുണ്ടായി. ഈ ചടങ്ങ് നമ്മളെ സംബന്ധിച്ചിടത്തോളം വിദ്യാർത്ഥികൾ അവരുടെ വലിയ പ്രയത്നത്തിന്റെ ഭാഗമായി നേടിയിട്ടുള്ള ഉന്നത വിജയം നമ്മുടെ സമൂഹം അവർക്ക് നൽകേണ്ട പിന്തുണ ഉറപ്പുവരുത്തുന്നതാണ് ഇത്തരത്തിലുള്ള പരിപാടികളൊക്കെ നമ്മൾ സംഘടിപ്പിക്കുന്നത്. വളരെ മാതൃകാപരമെന്ന് വിശേഷിപ്പിക്കേണ്ടതില്ല, വളരെ മാതൃകാപരം തന്നെയാണ് ഈ ചടങ്ങ്. ഇതിനു മുമ്പ് നടത്തിയപ്പോഴൊക്കെ നമ്മൾ സൂചിപ്പിച്ചിട്ടുള്ളതാണ്. വളരെയേറെ കാരുണ്യ പ്രവർത്തനങ്ങളിലും അതോടൊപ്പം തന്നെ ഗൾഫ് രാജ്യങ്ങളിൽ ജോലി തേടിയെത്തുന്ന ആളുകൾക്ക്, അവർ പല ആളുകളും ആദ്യമായി ഇത്തരം പ്രവാസികളായി എത്തുന്ന ആളുകളായിരിക്കും. അവരെ സഹായിക്കാൻ ഒരു സംഘടന എന്ന രീതിയിൽ എടവണ്ണയിലെ എല്ലാ ആളുകളെയും സഹായിക്കുന്ന രീതിയിൽ നമുക്ക് ജാതിമത വ്യത്യാസമില്ലാതെ അവരെ സഹായിക്കുന്ന ഒരു സംഘടനയായി ഈ മഹല്ല് കമ്മിറ്റി മാറിയിട്ടുണ്ട് എന്നുള്ളത്.
കഴിഞ്ഞ 31 വർഷമായി എടവണ്ണ മഹലിലും പരിസര പ്രദേശങ്ങളിലും പ്രവാസികളുടെ ക്ഷേമ പ്രവർത്തനങ്ങൾക്കും ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കും ജിദ്ദ എടവണ്ണ മഹല്ല് കമ്മിറ്റി നേതൃത്വം നൽകി വരുന്നു. കമ്മിറ്റിയുടെ കുടുംബങ്ങളിൽ നിന്നും ഈ വർഷം വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെയാണ് ഉപഹാരങ്ങൾ നൽകി അനുമോദിച്ചത്. ജിദ്ദ മഹൽ കമ്മിറ്റി മുൻ പ്രസിഡന്റ് VP Sadiq അധ്യക്ഷനായി. സെക്രട്ടറി ഇക്ബാൽ മാസ്റ്റർ പ്രവർത്തനങ്ങൾ വിശദീകരിച്ചു. ലോകപ്രശസ്ത ഗവേഷണ സ്ഥാപനമായ പാസ്റ്റർ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ശാസ്ത്രജ്ഞനായി ജോലി ചെയ്തു വരുന്ന എടവണ്ണ സ്വദേശി ഡോക്ടർ ഖാനിം ഫജീഷ് മുഖ്യാതിഥിയായി വിദ്യാർത്ഥികളുമായി സംവദിച്ചു. KNM Edavanna മണ്ഡലം പ്രസിഡന്റ് പ്രൊഫസർ P Abdul Azeez മുഖ്യപ്രഭാഷണം നടത്തി. MP Abdul Kareem Sullami ലഹരിക്കെതിരെ ബോധവൽക്കരണം നൽകി. ആരിഫ് കിളിടുക്കി, സമീർ കടവത്ത്, ഷൈജു പത്തായക്കോടൻ, സക്കീർ കാലൂന്റകത്ത്, സാജിദ് ബാബു, ഷാഫി മരുന്നൻ, റാഫി മദാരി, അഹമ്മദ് കുട്ടി പാലപ്പറ്റ എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. മുൻ കമ്മിറ്റി അംഗങ്ങളും പ്രവാസികളും നാട്ടുകാരും പരിപാടിയിൽ സംബന്ധിച്ചു.
പക്ഷെ ഗവേഷണ മേഖലയിൽ എപ്പോഴും ഇന്ത്യക്കാരുടെ സാന്നിധ്യം വളരെ കുറവാണ്. അതിൽ തന്നെ മുസ്ലിം സമുദായത്തിലുള്ള ആൾക്കാരുടെ സാന്നിധ്യം വളരെ വളരെ കുറവാണ്. ഇതിലോട്ട് ആൾക്കാർ അട്രാക്ട് ആവാതിരിക്കാനുള്ള ഒരു കാരണം എനിക്ക് തോന്നുന്നത്, ഇതിലെപ്പോഴും ഒരു കോർ ക്വസ്റ്റ്യൻ, ചില ഒരു വക്കും മൂല്യം അറിയാതെ ചില ചോദ്യത്തിന് ഉത്തരമില്ല എന്നുള്ളത് കൊണ്ട് ആരും ഗവേഷണം എടുക്കാതിരിക്കരുത്. അതായത് ഗവേഷണത്തിൽ പോകുന്ന എല്ലാവരും വിശ്വസിക്കുന്നത് കുരങ്ങുന്ന മനുഷ്യനുണ്ടായി എന്ന് വിശ്വസിക്കുന്നവരല്ല. ഗവേഷണത്തിൽ പോകുന്ന എല്ലാവരും നിരീശ്വരവാദികളായിക്കൊള്ളണമെന്നില്ല. പല രീതിയിലുള്ള ശാസ്ത്രജ്ഞന്മാരുണ്ട്, പല രീതിയിലുള്ള ഡോക്ടർമാരുള്ളത് പോലെ തന്നെ പല രീതിയിലുള്ള ശാസ്ത്രജ്ഞന്മാരുണ്ട്. വാക്സിൻ അനുകൂലം പറയുന്നവരുണ്ട്, വാക്സിന് എതിരെ പറയുന്നവരുണ്ട്, ദൈവവിശ്വാസികളായിട്ടുള്ള ആൾക്കാരുണ്ട്, പരിണാമ സിദ്ധാന്തത്തിൽ വിശ്വസിക്കുന്ന ആൾക്കാരുണ്ട്. എല്ലാവർക്കും എല്ലായിടത്തും അവരുടേതായിട്ടുള്ള സ്പേസ് ഉണ്ട്. നമ്മൾ നമ്മുടെ പഠനത്തിൽ മുന്നോട്ട് പോയാൽ ഗവേഷണ ഫീൽഡ് എന്ന് പറഞ്ഞാൽ, റിസർച്ച് ഫീൽഡ് എന്ന് പറഞ്ഞാൽ ഒരുപാട് ചാൻസ് നമുക്ക് തരുന്ന ഫീൽഡാണ്. ചിലപ്പോൾ നമ്മളുടെ റിസൾട്ട് 10ഉം 20ഉം വർഷം കഴിഞ്ഞിട്ട് ഒരു ട്രീറ്റ്മെന്റ് സ്ട്രാറ്റജി ആയിട്ടായിരിക്കും പുറത്തു വരുന്നത്. ഇപ്പോ ഹാർട്ട് അറ്റാക്കുകൾ വന്നിട്ട് ഇപ്പൊ ഇവിടെ സ്റ്റണ്ടുകളൊക്കെ വന്നതിന് ശേഷം, സ്റ്റണ്ട് ഉപയോഗിക്കാൻ തുടങ്ങിയതിനു ശേഷം കുറെ ഹാർട്ട് അറ്റാക്കുകൾ ആൾക്കാർ ഫസ്റ്റ് അറ്റാക്കിലൊന്നും സെക്കൻഡ് അറ്റാക്കിലൊന്നും മരിക്കുന്ന കാര്യങ്ങൾ നമ്മളിവിടെ കേൾക്കാതിരിക്കുന്നത് എന്തുകൊണ്ടാണ്? സ്റ്റണ്ട് ഇടാൻ തുടങ്ങി, അതിന്റെ ട്രീറ്റ്മെന്റ് സ്ട്രാറ്റജീസ് മാറി. കാർഡിയോളജിസ്റ്റുമാർ അത്ര പ്രഗത്ഭരായിട്ടുള്ള ആൾക്കാരുടെ അടുത്തൊന്നും അതിന്റെ ട്രീറ്റ്മെന്റുകൾ പഠിച്ച് അത് ആ രീതിയിൽ ഇവിടെ എക്സിക്യൂട്ട് ചെയ്യാൻ തുടങ്ങി. ഇതൊക്കെ വരുന്നത് ഗവേഷണത്തിൽ നിന്നാണ്. ഓരോ മരുന്നും നമ്മൾ കുടിക്കുന്ന പാരസെറ്റമോൾ തൊട്ട് ആന്റിബയോട്ടിക്കുകൾ വരെ ഒരാള് 10ഓ 20ഓ വർഷം മുന്നേ ഗവേഷണം ചെയ്തുണ്ടാക്കിയ മരുന്ന് തന്നെയാണ്. അപ്പോ അതില് ഇന്ത്യക്കാരുടെ സാന്നിധ്യം വളരെ കുറവാണ്. നമ്മൾ പുറത്തു പോകുമ്പോൾ നമ്മൾ ചെറിയ ചെറിയ ജോലികളിൽ ഒതുങ്ങുകയാണ്. അതായത് അങ്ങനെ ഇവിടുന്ന് പഠിക്കാതെ പോകുന്നതുകൊണ്ടായിരിക്കണം നമുക്ക് അങ്ങനെ ഒതുങ്ങേണ്ടി വരുന്നത്. അപ്പൊ നമ്മൾ പഠിക്കുന്ന കാലത്ത് നല്ലോണം പഠിച്ച് നമ്മളുടെ മാക്സിമം അതിലോട്ടിട്ട്, ഇവിടെ തന്നെ ഒരുപാട് നല്ല ഗവേഷണ സ്ഥാപനങ്ങൾ ഇന്ത്യയിൽ 7 ഐസറും NISER, Indian Institute of Science കാര്യങ്ങളുണ്ട്. ഇനിയിപ്പോ നിങ്ങൾ ബിടെക് ആണോ MBBS ആണോ അത് എടുക്കുന്നതെങ്കിൽ കൂടി അത് കേവലം ഒരു ഡിഗ്രിയായി എങ്ങനെയെങ്കിലും കുറച്ച് പൈസ കൊടുത്ത് കുറച്ച് അവിടെ ഇവിടെയും ചെയ്ത് അതൊരു പോക്കറ്റിലൊരു മെഡൽ ഒരു ഡിഗ്രി പോലെ തൂക്കാതെ ആത്മാർത്ഥമായിട്ട് നിങ്ങൾ പഠിക്കുന്ന കോഴ്സുകൾ പഠിച്ച് മുന്നോട്ട് പോയാൽ ലോകത്തിന്റെ ഏതറ്റം വരെയും പോകാനുള്ള കഴിവുള്ള കുട്ടികൾ തന്നെയാണ് ഇപ്പോ ഈ മുന്നിലിരിക്കുന്ന ഈ ഉന്നത വിജയം നേടിയ ഈ എടവണ്ണ മഹലിലുള്ള കുട്ടികളെന്നുള്ള എനിക്ക് ഉറപ്പ്.
ആഭരണ വൈവിധ്യങ്ങളിലെ പുതുമകൾ കൊണ്ടും സ്തുത്യർഹമായ സേവനം കൊണ്ടും ജനഹൃദയങ്ങൾ കീഴടക്കി Sara golden diamonds Edavanna. Sara golden diamond.
Singapore, Rajkot antique, ethnic moulded ഡിസൈനുകളുടെ വൈവിധ്യ collections. Hiba Golden Diamonds, opposite Federal Bank, Edavanna.
അതിശയിപ്പിക്കുന്ന വിലക്കുറവുമായി ലോകോത്തര ബ്രാൻഡുകളുടെ vitrified digital floor tiles, ceramic and vitrified digital wall tiles. Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.